നമസ്കാരം. വാർത്തകളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടരുന്നു. ബാംഗ്ലൂരുവിലെ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് അവിടുത്തെ വിവരങ്ങളും തെളിവുകളുമൊക്കെ ശേഖരിച്ചു തുടങ്ങിയതായിട്ടുള്ള വാർത്തകൾ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് ചുരുക്കി പറഞ്ഞാൽ കുരുക്ക് മുറുകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ഒരൊറ്റ പ്രശ്നമാണ് ഇതിനകത്തുള്ളത്. ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഇങ്ങനെ തെളിവുകൾ ശേഖരിക്കുന്നു, കാര്യം ശരിയാണ്. പക്ഷേ പരാതിക്കാരി എവിടെ എന്നൊരു വലിയ ചോദ്യം നമ്മളുടെ മുന്നിൽ എപ്പോഴും ഇപ്പോഴുമുണ്ട്. ആ പരാതിക്കാരി ഇതുവരെ പരാതി കൊടുത്തിട്ടില്ല, പരാതിക്കാരി ഇതുവരെ പോയിട്ടില്ല. ചില സാമൂഹ്യ പ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കളും മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് പരാതികളുമായി മുന്നോട്ട് പോകുന്നത് എന്നുള്ള വാർത്തകൾ മാത്രമാണ് ഇപ്പോഴും എയറിൽ നിൽക്കുന്നത്. അല്ലാതെ പരാതിക്കാരി നേരിട്ട് ക്രൈംബ്രാഞ്ചിന് മൊഴി കൊടുത്തതായിട്ടോ ഒന്നും ഇല്ല. പിന്നെ എവിടെയാണ് തെളിവുകൾ? അപ്പോൾ തെളിവുകളുടെ അഭാവം ഉണ്ടാകുമ്പോൾ ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് ശേഖരിക്കുന്ന എന്ത് തെളിവുകൾ? ഇങ്ങനെ രണ്ട് വ്യക്തികൾ, രണ്ട് പെൺകുട്ടികൾ അവിടെ ഗർഭഛിദ്രം നടത്തി എന്നാണ് പറയുന്നത്. അതോടൊപ്പം ആദ്യം ഗർഭഛിദ്രം നടത്തിയ പെൺകുട്ടി രണ്ടാമത്തെ പെൺകുട്ടിക്ക് സഹായിയായി പോയിരുന്നു എന്നൊക്കെ പറയുന്ന ഒരു തരത്തിലാണ് ആ വാർത്തകൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ പ്രാഥമികമായി എത്തിക്കഴിഞ്ഞാൽ ഈ ഗർഭഛിദ്രം നടത്തിയ രണ്ട് പെൺകുട്ടികൾ ആരൊക്കെയാണ് എന്നുള്ളതിൻ്റെ വിവരം കിട്ടും. അപ്പോൾ ഇങ്ങനെ ഗർഭഛിദ്രം നടത്തിയ ആരൊക്കെയാണ്, എന്തൊക്കെയാണെന്ന് അന്വേഷിച്ചു കൊണ്ട് പോകുന്ന ഒരു പ്രധാനപ്പെട്ട പണി ക്രൈംബ്രാഞ്ചിന് ലഭിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ രണ്ടുപേർ ഗർഭഛിദ്രം നടത്തി, പിന്നീട് പരാതിക്കാരിലേക്ക് എത്തും. ഇനി അഥവാ ഈ പരാതിക്കാരിക്ക് ഇനി ഞാൻ മൊഴി നൽകാൻ തയ്യാറല്ല, എനിക്ക് പരാതിയൊന്നും ഇല്ല എന്ന് ഇവർ പറഞ്ഞാൽ ആ പ്രശ്നം അവിടെ അവസാനിക്കുന്നു. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടാൻ ക്രൈംബ്രാഞ്ചിനോ അല്ലെങ്കിൽ പിന്നെ ഒരു കുറ്റപത്രം പോലും കൊണ്ടുവരാൻ ക്രൈംബ്രാഞ്ചിന് കഴിയാത്ത ഒരവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും. ഇപ്പോൾ നമുക്കറിയാം, ഒരു ഇപ്പോൾ മാധ്യമ പ്രവർത്തക അവരുടെ നേരത്തെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ഥാപനത്തിലെ ഒരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ അവരുടെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ, അസിസ്റ്റന്റ് എഡിറ്റർ എന്ന് പറയുന്ന ഒരാൾ ഈ പിന്നെ മോശമായി പെരുമാറി എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ആ മാധ്യമം വളരെ പോപ്പുലറായ ആ ഒരു മാധ്യമ സ്ഥാപനം അതിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് ആ പെൺകുട്ടി പുറത്തേക്ക് വിവരങ്ങൾ പറഞ്ഞു വിട്ടത്. പക്ഷേ എന്നിരുന്നിട്ട് പോലും ആ പരാതിയിൽ ആരാണ് തന്നെ ഉപദ്രവിച്ചത് എന്ന് മാത്രമേ പെൺകുട്ടി കഴിഞ്ഞ ഒരു ദിവസം പോലും വ്യക്തമാക്കിയിട്ടില്ലായിരുന്നു. പിന്നീട് ഇപ്പോഴാണ് ആ പെൺകുട്ടി അതുമായി ബന്ധപ്പെട്ട് ഇന്ന ആളാണ് എന്നെ കടന്ന് പിടിക്കാൻ ശ്രമിച്ചത് തുടങ്ങിയ നീക്കങ്ങളുമായി പോകുന്നു. അങ്ങനെ ഒരു പരാതി വന്ന സമയത്ത് തന്നെ അതേ സ്ഥാപനം കൃത്യമായി അയാളെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉത്തരവിറക്കുകയും ചെയ്തു. പിന്നീട് ഒരു എന്താ പറയുക, ചാനലിനകത്ത് തന്നെ ഒരു ആഭ്യന്തര അന്വേഷണത്തിന് അവർ ഉത്തരവിടുകയും ചെയ്ത സാഹചര്യമൊക്കെയുണ്ട്. അപ്പം ഇങ്ങനെ ലൈംഗിക ആരോപണങ്ങൾ എന്ന് പറയുന്ന ആരോപണങ്ങൾ നമുക്കറിയാം. സ്വപ്ന സുരേഷ് ഇത്തരത്തിൽ ആരോപണം ഉന്നയിച്ചുകൊണ്ട് വന്നിരുന്നു. നമുക്കറിയാം, പുസ്തകം വരെ എഴുതിയ ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തിയത് നമ്മൾ കണ്ടതാണ്. അതിനു മുൻപ് മറ്റൊരു സ്ത്രീ ഇതുമായി ബന്ധപ്പെട്ട് സോളാർ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി പരാതികൾ ഉന്നയിച്ചുകൊണ്ട് നമ്മുടെ കേരള സമൂഹത്തിൽ 2016 കാലഘട്ടങ്ങളിൽ ഇവിടെ വരികയും അതൊരു വലിയ ഭരണമാറ്റത്തിന് കേരളത്തിൽ തുടർച്ച അല്ലെങ്കിൽ കാരണമാകുകയും ചെയ്തു എന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ നമ്മുടെ കേരളത്തിൻ്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തെ എക്കാലവും കലുഷിതമാക്കിക്കൊണ്ടിരുന്ന ഒരു വിവാദം തന്നെയാണ് ഈ സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ടത്. അത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിൽ മാത്രമല്ല, ഈ പറയുന്ന ഇപ്പോൾ നമുക്ക് നേരിട്ടുണ്ടായ മാധ്യമ സ്ഥാപനത്തിൽ, ഇതിനു മുമ്പ് പല മാധ്യമ സ്ഥാപനത്തിനെതിരെ പലപ്പോഴും നമുക്കറിയാം പോക്സോ കേസ് വരെ ചാർജ് ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും വളരെ വ്യക്തമായി നമുക്കറിയാം. എന്നാൽ നമ്മളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ലക്ഷ്മി പത്മ എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തക കൃത്യമായി ഒരു പരാതിക്കാരി, അത് ഗർഭഛിദ്രം നടത്തി ആകെ കോമ, ഒരു ട്രോമയിൽ ആയിരിക്കുന്ന ആ പെൺകുട്ടിയെ ലക്ഷ്മി പത്മ നേരിട്ട് പോയി കാണുകയും ആ യുവതിയോട് സംസാരിക്കുകയും ചെയ്തു എന്നുള്ളതിനെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകളും അവർ ഫേസ്ബുക്കിൽ കുറിച്ചതിനോടൊപ്പം അവരുടെ മാധ്യമ സ്ഥാപനത്തിലൂടെ അക്കാര്യങ്ങൾ അവർ കുറിച്ചത് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ എവിടെയൊക്കെയോ ചില പരാതിക്കാരികൾ ഉണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. ഇതൊരു പുകമറ മാത്രമല്ല എന്ന് നമുക്കറിയാം. ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ ചില സത്യാവസ്ഥകൾ ഉണ്ട്. എന്നാൽ ഈ സത്യാവസ്ഥ എന്താണ് എന്ന് ഇതുവരെ നമ്മളിപ്പോഴും ഇരുട്ടിൽ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് വാർത്തകൾ കേൾക്കുന്ന ഒരു രാഷ്ട്രീയ ബോധമുള്ള ആളുകൾ പലപ്പോഴും ഇതിനെ സംബന്ധിച്ച് ഇപ്പോഴും ഒരു പുകമറയ്ക്കുള്ളിലാണ്, നമ്മൾ ഇരുട്ടിൽ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് എന്താണ് യാഥാർത്ഥ്യം, ആരാണ് പരാതിക്കാരി എന്ന് വെച്ചാൽ പരാതിക്കാരുടെ പേര് നമുക്കറിയേണ്ട ആവശ്യമില്ല. പക്ഷേ ആരൊക്കെയാണ് പരാതി പറഞ്ഞിരിക്കുന്നത്, എന്നാൽ എന്തുകൊണ്ടാണ് ഇവർ പരാതി ഒതുക്കുന്നത്? ഇവർ ഇതുവരെ പോലീസിന് മുമ്പാകെ നിയമപരമായി ഒരു പരാതി നൽകിയിട്ടില്ല. ക്രൈംബ്രാഞ്ചിന് മുമ്പാകെ മൊഴി നൽകാൻ ഇവർ തയ്യാറായിട്ടില്ല. ഇതിനു മുമ്പ് നമുക്കറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്ന ഒരു റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് WCC അടക്കമുള്ള സംഘടനകൾ പിന്നിൽ നിന്ന് പ്രയോഗിച്ചതിൻ്റെ ഫലമായിട്ട് നമ്മുടെ കേരളത്തിലെ പ്രവർത്തിച്ചു വരുന്ന മലയാളികളുടെ സിനിമ അസോസിയേഷൻ, അതായത് AMMA എന്ന പേരിലുള്ള ആ സംഘടനയിൽ നിന്ന്, ആ സംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തൊക്കെ ആരോപണങ്ങളാണ് നമ്മുടെ കേരളത്തിലെ സിനിമാ അന്തരീക്ഷത്തെ ആകെ പിടിച്ചു കുലുക്കിയത്. പല നടന്മാരും അതായത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത, എന്തിനേറെ നിവിൻ പോളി അടക്കമുള്ള പല നടന്മാരും ഇതിൽ പ്രതി ചേർക്കപ്പെട്ടത് നമ്മൾ കണ്ടതാണ്. ഇപ്പോഴും അതിൻ്റെ പാപഭാരവും പേറി നടക്കുന്ന ഒരു MLA നമുക്ക് കൊല്ലത്തുണ്ട്. അപ്പം ഇങ്ങനെ വരുന്ന, അപ്പം ഇതൊരു വലിയ ആരോപണമാണ്. എന്നാൽ ഇത് കാര്യങ്ങൾ അന്വേഷണത്തിന്റെ വക്കിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ, അത് അന്വേഷണത്തിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ പരാതിക്കാരിൽ കൂടുതൽ ആൾക്കാരും പിന്നിലേക്ക് വലിയുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്.
പല ആൾക്കാരും ഇപ്പൊ പറഞ്ഞ നിവിൻ പോളിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നു, എന്തിനെ ബാലചന്ദ്ര മേനോൻ എന്ന് പറയുന്ന നടനെതിരെ ലൈംഗിക ആരോപണം ഉന്നയിക്കുന്നു, രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരു സംവിധായകനെതിരായി ആരോപണങ്ങൾ വരുന്നു. അപ്പം ഈ രീതിയിൽ നിരവധി ആരോപണങ്ങൾ പുറത്തേക്ക് വരുന്നു. പക്ഷേ ഇതൊന്നും ഫ്രൂട്ട്ഫുള്ളായി അല്ലെന്നുണ്ടെങ്കിൽ ഇതൊന്നും ഫലവത്തായി നമ്മൾ കണ്ടില്ല. പലരും ആ ആരോപണങ്ങളുടെ പിന്നാമ്പുറങ്ങളിൽ തന്നെ നിൽക്കുകയാണ് ചെയ്തത്. ആ അന്വേഷണത്തിന് പോകുന്ന അന്വേഷണ ഉദ്യോഗസ്ഥരോട് സഹകരിക്കാതെ പോകുന്ന ഒരു സമീപനം ശരിക്കും അവിടെയാണ് പറയുന്നത് ഈ പുകമറ സൃഷ്ടിക്കലാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തു എന്നുള്ളതിന് പകൽ പോലെ ചില വാട്സാപ്പ് ചാറ്റുകളും വോയിസുകളും ഒക്കെ പുറത്ത് ഇങ്ങനെ അന്തരീക്ഷത്തിൽ പടർന്നു കിടപ്പുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഈ അടൂർ പ്രകാശ് എന്ന് പറയുന്ന UDFന്റെ കൺവീനർ കഴിഞ്ഞ ദിവസം വളരെ ഗുരുതരമായ ഒരു കാര്യം കൂടി പറയുകയും ചെയ്തു. അതായത് അദ്ദേഹത്തിന്റെ ശബ്ദം, അതായത് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദം AI technology ഉപയോഗിച്ച് ഡെവലപ്പ് ചെയ്തതായിരിക്കാം എന്ന തരത്തിൽ ഒരു പ്രസ്താവന കൂടി അദ്ദേഹം പുറത്തേക്ക് വിട്ടു. അപ്പം ഇന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ ആ പെൺകുട്ടിയുടെ ഫോണിൽ ആണ് അത് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. അതായത് പിന്നെ നിന്നെ ഇപ്പോൾ കൊന്നുകളയും തുടങ്ങിയ ആക്രോശങ്ങളുമായി നിന്നെ ഒരു നിമിഷം പോലും വേണ്ട എനിക്കില്ലാതാക്കാൻ ഗർഭഛിദ്രത്തിനായി പ്രേരിപ്പിക്കുന്ന വോയിസ് കോള് അതിൽ നിന്നും, അതായത് ആ പെൺകുട്ടിയുടെ ഫോണിൽ നിന്നും പുറത്തേക്ക് എത്തിച്ചു കൊടുത്തതാണ് എന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാവുന്നതാണ്. പിന്നീട് അതിന് ചില മാറ്റങ്ങളൊക്കെ വരുത്തി ആ വോയിസ് കേട്ടിട്ട് ആർക്കും പിടികിട്ടാതിരിക്കാൻ വേണ്ടി വോയിസ് ചേഞ്ചർ ഉപയോഗിച്ചിട്ടാണ് പിന്നീട് ആ വോയിസ് ജനങ്ങളിലേക്ക് എത്തിയത്. പക്ഷേ എന്നിരുന്നാൽ പോലും അവിടെ ഈ പെൺകുട്ടി പറയുന്നതും ഈ AI ആണെന്ന് പറയുന്നു. അപ്പൊ ഇനിയിപ്പം നാളെ ഈ അടൂർ പ്രകാശ് തന്നെ പറയുമായിരിക്കും ഈ ഗർഭകഥയെല്ലാം AI develop ചെയ്തതാണ് എന്ന് നാളെ പറയില്ല എന്ന് നമുക്ക് ഉറപ്പൊന്നുമില്ല. പക്ഷെ അത്തരം വോയിസുകളെല്ലാം അതിൻ്റെ ഒരു ശാസ്ത്രീയമായി അത് ഒറിജിനലാണ് എന്ന് തെളിയിക്കാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് നമ്മൾ അറിയുന്ന വിവരം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ഇത്തരത്തിലുള്ള പുകമറകൾ സൃഷ്ടിക്കപ്പെടുന്ന ഒരു അന്തരീക്ഷത്തിലേക്കാണ് രാഷ്ട്രീയ അന്തരീക്ഷം കലുഷിതമായിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ കൃത്യമായി തന്നെ നടക്കേണ്ടതുണ്ട്. കൃത്യമായ അന്വേഷണം നടക്കുക, തെളിവുകൾ ശേഖരിക്കുക. അതോടൊപ്പം തന്നെ ഈ അതിജീവിതമാര് എന്ന് പറയുന്ന പരാതിക്കാരികളോട് പറയാനുള്ള ഒരു കാര്യം, ഇങ്ങനെ പാതി വഴിയിൽ തനിക്ക് പറ്റിയിട്ടുണ്ട്, തനിക്കൊരു അബദ്ധം സംഭവിച്ചു, അല്ലെങ്കിൽ തന്നെ ഒരാൾ കയറി കടന്നു പിടിച്ചു, തന്നെ ഒരാൾ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എവിടെയെങ്കിലും വന്ന് ഒരു പത്രസമ്മേളനം നടത്തിക്കോ ഫേസ്ബുക്കിലോ അല്ലാതെ വല്ലതും പറഞ്ഞതിന് ശേഷം പിന്നീട് തിരിച്ചു പോകുന്ന ഒരവസ്ഥ കാണുന്നുണ്ട്. അപ്പൊ റിനിയാൻ ജോർജ് എന്ന് പറയുന്ന ആ പെൺകുട്ടി തന്നെ ഫേസ്ബുക്കിൽ ആ അതിജീവിതയോട് വളരെ പോസിറ്റീവായിട്ടാണ് സംസാരിക്കുന്നത്. നീ അഗ്നിയാണ് എന്ന് വരെ പറയും, നീ കത്തിപ്പടരണം, ഈ പറയുന്ന വേട്ടപ്പട്ടികളുടെ കുര കേട്ടിട്ട് നീ അവസാനിപ്പിച്ചിട്ട് പോകരുത്, നിയമപരമായി നേരിടണം എന്നൊക്കെ റിനിയാൻ ജോർജ് എന്ന് പറയുന്ന യുവതി ഫേസ്ബുക്കിൽ കുറിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം ഫേസ്ബുക്കിലല്ല, അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ. അതിന്റെ അർത്ഥം ഈ പരാതിക്കാരി എന്ന് പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ട് മൊഴി കൊടുക്കാനായി ഇവർ മടിക്കുന്നു എന്നൊരു കാര്യം കൂടിയുണ്ട്. എന്തുകൊണ്ടായിരിക്കാം ഇവർക്ക് മൊഴി കൊടുക്കാൻ മടി? രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാൾ, അതായത് ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് എങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടി തീർച്ചയായും നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടം ഇതിന് മുൻപായി തന്നെ കാണിച്ചു കൂട്ടി വെച്ചിട്ടുള്ള ഒരുപാട് നടപടിക്ക് ദൂഷ്യങ്ങൾ നമ്മുടെ മുന്നിൽ തന്നെ ഉദാത്ത ഉദാഹരണങ്ങളായി നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ തന്നെ ഏതൊക്കെയോ തരത്തിൽ ഈ ഒതുക്കലുകൾ നടക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതായത് പരാതി ഉന്നയിക്കാൻ സാധ്യതയുള്ള പെൺകുട്ടികളുമായി സംസാരിക്കുകയും ഇടനിലക്കാർ വഴി അതിനെ സെറ്റിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ അറിയേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള പ്രലോഭനങ്ങളിലോ അത്തരത്തിൽ സെറ്റിൽമെന്റുകളിലോ വീണു പോകാത്ത രീതിയിലായിരിക്കണം ഏതൊരാളെയും നമ്മൾ ട്രാപ്പ് ചെയ്യുമ്പോൾ ചെയ്യേണ്ടത്. ട്രാപ്പ് എന്നല്ല പറയുന്നത്, ഏതൊരാളെയും തെറ്റ് ചെയ്ത ഒരാൾ പിടിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ധൈര്യപൂർവ്വം പുറത്തേക്ക് വരിക തന്നെ വേണം. അല്ലാതെ ക്രൈംബ്രാഞ്ച് ആ അന്വേഷണം ഏറ്റെടുത്തു, ഇപ്പൊ ഈ രണ്ട് പെൺകുട്ടികൾ അവിടെ ഗർഭഛിദ്രം നടത്തിയായിട്ട് ആ തെളിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ അതാരാണ് ആ പെൺകുട്ടികൾ എന്ന് മാത്രം അറിയില്ല. ആ പെൺകുട്ടികൾ ഇതുവരെ പോലീസിന് മുൻപാകെ രേഖാമൂലം പരാതി നൽകിയിട്ടുമില്ല. ഇതാണോ, ഇങ്ങനെയാണോ നൽകേണ്ടത്? ഇത് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാൾ ഒരു വളരെ എളുപ്പത്തിൽ തന്നെ ഒരു മുൻനിര നേതാവായി മാറുകയും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി അവരോധിക്കപ്പെടുകയും അതിനുശേഷം പാലക്കാട് എന്ന് പറയുന്ന ഒരു നിയോജക മണ്ഡലത്തിൽ നിന്ന് വലിയ മാർജിനിൽ നിയമസഭയിലേക്ക് എത്തുകയും ചെയ്ത ഒരു MLA ആണ്. അദ്ദേഹത്തിന് നമ്മളൊരു വ്യക്തി എന്നുള്ള നിലയിൽ പരിശോധിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരാൾക്ക് വളരെ പ്രായക്കുറവാണ്. അദ്ദേഹത്തിന് അതോടൊപ്പം തന്നെ വളരെ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തേണ്ട ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ് എന്നുള്ള കാര്യം വസ്തുതയാണ്. അപ്പോൾ ഇനിയും നിരവധി ഉയരങ്ങളിലേക്ക് ഒരുപക്ഷെ മന്ത്രി വരെ അടുത്ത തവണ ഭരണം ലഭിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ മന്ത്രിയാവേണ്ട ഒരു വ്യക്തി കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ഒരു വ്യാജ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ആ പറയുന്ന രാഷ്ട്രീയ നേതാവിൻ്റെ ഭാവി ഇല്ലായ്മ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമായി ഇത് അധപ്പതിച്ചു പോകരുത്. അങ്ങനെ വരുമ്പോഴാണ് ഇതിനകത്ത് മറ്റു ചില ഇതിനകത്തൊന്നും ജെനുവിനിറ്റി ഇല്ല എന്ന് പറയുന്ന ഒരു പ്രോബ്ലം ഉണ്ടാകുന്നത്. നമുക്കറിയാം, ഇതിനു മുമ്പ് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു നേതാവിനെ ഇവിടെ ഇട്ട് കോൺഗ്രസ്സുകാർ തന്നെ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു വാദവും അതിനെ തുടർന്ന് ഒരു നമുക്കറിയാം PC George എന്ന് പറയുന്ന ഒരാൾ ഉമ്മൻചാണ്ടിയെയും ഈ പറയുന്ന പരാതിക്കാരിയെയും അല്ലെങ്കിൽ അതിജീവിതയെയും കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ കണ്ടു എന്ന് വരെ പറഞ്ഞുകൊണ്ട് ഈ നാട്ടിൽ പ്രചരണം അഴിച്ചുവിട്ടിരുന്നു. അപ്പോൾ അങ്ങനെ പരാതികൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ അത് തെളിയിക്കപ്പെട്ടില്ലെങ്കിൽ അയാളുടെ കുടുംബജീവിതത്തെയും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ ഭാവിയെയും അത് വളരെ ദോഷകരമായി തന്നെയായിരിക്കും ബാധിക്കുന്നത്. അപ്പോൾ നാളെ ഇതൊരു തെറ്റായ സന്ദേശമാണ് കൊടുക്കുക. അതായത് കേരളത്തിൽ വന്നു നിന്നുകൊണ്ട് കേരളത്തിൽ ഏതെങ്കിലും ഉയർന്നു വരുന്ന രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെ ഒരു ലൈംഗിക പീഡന ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ അയാളെ നമുക്ക് തകർക്കാൻ കഴിയും എന്ന് പറയുന്ന ഒരു തെറ്റായ സന്ദേശം സമൂഹത്തിന് പകർന്നു കൊടുക്കുന്ന ഒന്നായി ഇത് മാറിപ്പോകും. നമുക്കറിയാം, ടിം മർഫി എന്ന് പറയുന്ന ഒരു അമേരിക്കയിലെ ഒരു നേതാവുണ്ടായിരുന്നു. അദ്ദേഹം റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഒരു പ്രതിനിധി കൂടിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിനെതിരായും ഇത്തരത്തിൽ ഒരു അദ്ദേഹം ഈ ഗർഭഛിദ്രത്തെക്കുറിച്ചുമൊക്കെ ഒരുപാട് ക്ലാസ്സുകൾ എടുക്കുകയും അതോടൊപ്പം തന്നെ അതിനെതിരായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന, ജനങ്ങളെ ബോധവൽക്കരണം നടത്തുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു ടിം മർഫി എന്ന് പറയുന്ന ഒരു കോൺഗ്രസിന്റെ നേതാവ് തന്നെയായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനെ ഇതുപോലെ തന്നെ ഒരു ഗർഭഛിദ്ര കേസിൽ കൊണ്ടുപെടുത്തുകയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ അവതാളത്തിലാവുകയും ചെയ്തു. അദ്ദേഹത്തിന് ജനപ്രതിനിധി സ്ഥാനം പോലും അദ്ദേഹത്തിന് രാജിവെച്ചുകൊണ്ട് രാഷ്ട്രീയത്തിൽ നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞു നിൽക്കേണ്ടി വന്നു. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ അക്ഷരാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി മാത്രം കളഞ്ഞുകൊണ്ട് MLA സ്ഥാനത്ത് ഇപ്പോഴും തുടരുന്നു എന്ന് ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ടിം മർഫിയും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇത്തരത്തിലുള്ള ലൈംഗിക ആരോപണങ്ങൾ ഉയരുമ്പോൾ ആളുകളുടെ വ്യക്തമായി പേരുകൾ പറയുക. ഇപ്പൊ തന്നെ നമുക്കറിയാം, ആ പെൺകുട്ടി, റിപ്പോർട്ടർ ചാനലിലുണ്ടായിരുന്ന ആ പെൺകുട്ടി തന്നെ ആളിന്റെ പേര് പറയാതെ ഇങ്ങനെ കാടടച്ച് വെടിവെക്കുന്ന ഒരു സമീപനം, പലരെയും അക്കാര്യത്തിൽ ഒരു നോട്ടപ്പുള്ളിയാക്കുന്ന ഒരു രീതി, ആരാണത് ചെയ്തത് എന്നുള്ള പലരും പലരെയും തിരിഞ്ഞു നോക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷമായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ മറികടക്കാൻ കഴിഞ്ഞത് ആ കുട്ടി ആ പേര് പറഞ്ഞതിന് ശേഷമാണ്. പലരും ആ പറയുന്ന ചൂണ്ടുവിരലിന്റെ അറ്റത്ത് നിന്ന് മാറിപ്പോകാൻ കാരണം ആ കുട്ടി പേര് പറഞ്ഞതുകൊണ്ടാണ്. ഒരാളിലേക്ക് തന്നെ അന്നേരം വിരൽ ചൂണ്ടാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അയാൾക്കെതിരായി പെട്ടെന്ന് ആക്ഷൻ എടുക്കാനും സാധിച്ചു എന്നുള്ളതാണ് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പോൾ അതായത് നിയമപരമായി തന്നെ ഇപ്പോൾ എന്തായാലും ക്രൈംബ്രാഞ്ച് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി തെറ്റുകാരനാണെങ്കിൽ ഉറപ്പായും ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് ഗർഭഛിദ്രത്തിന്റെ നിർബന്ധിത ഗർഭഛിദ്രത്തിന് എന്ത് ശിക്ഷയാണോ നമ്മുടെ ഭാരതീയ ന്യായ സംഹിത വഴി ലഭിക്കുക, അതിന് അർഹനാണ്. അതുകൊണ്ട് തന്നെ അതിജീവിതമാർ വെറുതെ ഇങ്ങനെ ഒരു പരാതി ഉയർത്തുകയും ആ പരാതി പിന്നീട് നിയമപരമായി മുന്നോട്ട് കൊണ്ടുപോകാതെ പിന്തിരിഞ്ഞ് ഓടുകയും ചെയ്യുന്നത് തെറ്റായ സമീപനമാണ്. അത് പൊതുജനത്തിന് തെറ്റായ സന്ദേശം പകർന്നു കൊടുക്കും. ആർക്കും ആരെയും എവിടെയും ലൈംഗിക ആരോപണ കേസുകളിൽ കുടുക്കിക്കൊണ്ട് അവരുടെ ഭാവി തന്നെ ഇല്ലാതാക്കാൻ സാധിക്കുമെന്ന് പറയുന്ന തെറ്റായ ഒരു സന്ദേശം നമ്മുടെ കേരളത്തിന് പകർന്നു കൊടുക്കുന്ന ഒന്നാവും. ഇതിനെ പലരും ചൂഷണം ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. നമുക്കറിയാം, പോക്സോ കേസുകൾ ഇവിടെ കേരളത്തിൽ അങ്ങിങ്ങായി അങ്ങോളം ഇങ്ങോളം ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നിരവധി ആ രീതിയിൽ മോശം, അതിനെ നല്ല കാര്യത്തിനല്ലാതെ അവരവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി പോലും അത്തരം കേസുകൾ വളച്ചൊടിക്കുന്ന സാഹചര്യം നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ രീതിയിൽ നിരവധിയായ പ്രശ്നങ്ങളിലേക്ക് പോകുന്നതിന് പകരം അതിജീവിതകളെല്ലാം ധൈര്യമായി എത്തുക, ക്രൈംബ്രാഞ്ചിന് മുന്നിൽ കൃത്യമായി രേഖാമൂലമുള്ള പരാതികൾ നൽകി ആ കേസുമായി സഹകരിച്ച് മുന്നോട്ട് പോവുക എന്ന് മാത്രമാണ് പറയാനുള്ളത്.